നമസ്കാരം, Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. ഇന്നത്തെ വീക്കെൻഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീക്കെൻഡ് വലിയ പ്രശ്നമില്ല എന്ന് തന്നെ പറയാം. ഇന്ന് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മുടെ വേദ് ലക്ഷ്മിയെ എടുത്തിട്ട് പൊരിച്ച ഒരു ഒരു സംഭവം മാറ്റി വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും ഇന്ന് നടന്നില്ല എന്നുള്ളതാണ് അല്ലേ? എങ്കിലും ആ വേദലക്ഷ്മിക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും അതിനോടൊപ്പം തന്നെ വേദ് ലക്ഷ്മി തന്റെ അഭിപ്രായത്തോട് ഉറച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ കാണാൻ സാധിച്ചു. അതായത് എന്തൊരു അഹങ്കാരമാണല്ലേ ആ വേദലക്ഷ്മിയുടെ മുഖത്ത്. ഇത്രയും വലിയൊരു റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. എനിക്കത് പിന്നീട് അങ്ങനെയാണ്, എന്റെ അഭിപ്രായം അതാണ്, ഇത് നോർമലൈസ് ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ള അഭിപ്രായമാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ നീ പറയുന്നത്, നിങ്ങളെ വീട്ടിൽ കയറ്റത്തില്ല, അതായത് മറ്റൊരുത്തന്റെയും വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണ് ഇവർ എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ശക്തമായി തന്നെ lalettan അത് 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 എതിർക്കുന്നുണ്ട്. അതുപോലെ lalettan പറഞ്ഞൊരു വാക്ക്, എന്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും എന്ന് പറഞ്ഞ ഒരു വാക്ക് കുറെ കാലം എല്ലാവർക്കും അത് ആ ഒരു വാക്ക് പറയുമ്പോൾ നൂറൊക്കെ എന്ത് ചെയ്യുന്നു, കൈ ഇങ്ങനെ കൂപ്പി തൊഴുന്ന ഒരു സീനുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് ആ വിഷമം മനസ്സിലാവും. അപ്പം ഇവരൊക്കെ പറഞ്ഞു വരുന്ന ഒരു കേസ് ഇതൊന്നും നോർമലൈസ് ചെയ്യരുത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഇതൊന്നും അവർക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഒരു സംഭവം എന്ന് വെച്ചാൽ അവർ ഇത് ആൾക്കാരിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്നുള്ള ഒരു ഒരു ചിന്ത ഇതിനകത്തോട്ട് വരും. ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾ ആയിക്കോട്ടെ, L G B T Q community, ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ പറയുന്ന അവരൊരു ലെസ്ബിയൻ ആണെങ്കിൽ അത് ഒരിക്കലും അവർ ഈ പറയുന്നത് അവര് അതിനു വേണ്ടി ആവുന്നതല്ല. യഥാർത്ഥത്തിൽ അവര് ജന്മനാൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു വൈകല്യമായിട്ട് എനിക്ക് കൂട്ടാനെത്തുന്ന ഒരു വൈകല്യമാണ് അവർക്ക്. ഈ പറയുന്ന സ്വന്തം പിന്നീട് അതായത് പെണ്ണിനെ പെണ്ണിനോട് തന്നെ എനിക്ക് പ്രണയം തോന്നുന്ന അത് അവരുടെ വൈകല്യം. അത് അത് ആർക്കും ഇൻസ്പയർ ആകാൻ പറ്റത്തില്ല. ഇത് കണ്ട് അവളിപ്പം ഈ പറഞ്ഞതുപോലെ അവൾക്ക് പെണ്ണിനോട് ഇഷ്ടം, നല്ല സുഖമായിട്ട് ചെയ്യും, അതുകൊണ്ട് എനിക്കും ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നാം, അപ്പൊ ഞാൻ അവരെ ഇൻസ്പയർ ആയി ഞാനും അതുപോലെ ഒരു ലെസ്ബിയൻ ആവാൻ അങ്ങനെ പറ്റത്തില്ല. അതുമല്ല ഈ പറയുന്ന ഒരു ഒരു ഗേ ഒരു ഗേ ആവുമ്പോൾ അവനൊരു ഗേ ആണ്, കുഴപ്പമില്ല, ഞാനൊരു ഗേ, അങ്ങനെയല്ല, ഞാനൊരു ഗേ അങ്ങ് ആകിക്കളയാം എന്ന് പറയുന്ന ഒരു സാധനമല്ല ഇത്. പിന്നെ ഇതിൽ മറ്റൊരു വിഷയം, നമ്മൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഈ ബൈസെക്ഷലുകളെ കാണാ കാണാറുണ്ട്. ബൈസെക്ഷലുകൾ അതിപ്പം എൻ്റെ ഒരു അറിവ് ശരിയാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്ന ഈ പെൺകുട്ടികളുടെ ഇടയിലേക്ക് ഒരു ബൈസെക്ഷൽ ആയിട്ടുള്ള ഒരു, അതായത് ആണിനോടും പെണ്ണിനോടും താല്പര്യം തോന്നുന്നത്, അങ്ങനെയുള്ളവര് എന്ന് പറയുമ്പോൾ ഇതൊരു ഇതൊരു ഈസി വേ ആയിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾ ഈ ബൈസെക്ഷൽ ആയവര് എന്താ നമ്മൾ ലെസ്ബിയൻ ആണെന്ന് മുദ്ര കുത്തി അതിലോട്ട് പോകുന്ന കുറച്ച് പേര് നമ്മൾ കാണുന്നുണ്ട്. അതിനോട് എനിക്ക് എതിർപ്പാണ്, മനസ്സിലായോ? അതിനോട് എനിക്ക് എതിർപ്പാണ്. പക്ഷെ ഒരു പ്യൂർ ആയിട്ടുള്ള ഒരു ലെസ്ബിയൻ ആയ ഒരു ഒരാളാണെങ്കിൽ അവരെ ഒരിക്കലും നമുക്ക് അകറ്റി നിർത്താൻ പാടില്ല. പക്ഷെ ഇവരുടെ ഈ പറയുന്ന നൂറ നാദിലയുടെ പിന്നീട് അവരുടെ കേസ് വെച്ചാൽ അവര് പ്യൂറായിട്ട് ഒരു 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 എന്താണ് ഒരു ലെസ്ബിയൻ തന്നെയാണ്. അല്ലെങ്കിൽ പ്യൂറായിട്ടുള്ള ലെസ്ബിയൻ അല്ലായിരുന്നുവെങ്കിൽ അവർ ഇത്രയും ഫൈറ്റ് ചെയ്യത്തില്ലായിരുന്നു. ഇത്രയും കോടതിയുടെ വരെ പിന്നീട് അംഗീകാരം വാങ്ങിച്ചുകൊണ്ടാണ് അവർ ഒന്നിച്ചത്. ഇത്രയും കാലം ഇത്രയും സഹിച്ച് ഇത്രയും സഫർ ചെയ്തുകൊണ്ട് തന്റെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് ഇത്രയും യാതനകൾ സഹിക്കാൻ കാരണം അവരൊരു പ്യൂറായിട്ടുള്ള ഒരു ലെസ്ബിയൻ ആയതുകൊണ്ടാണ്. മനസ്സിലായി? അവർക്ക് മറ്റാരോടും മറ്റൊരു പുരുഷനോടും അവർക്ക് അങ്ങനെ ഒരു എന്താണ് അങ്ങനെ ഒരു വികാരം തോന്നില്ലടാ. അത് അവരുടെ ഈ പറയും പോലെ അവരുടെ തെറ്റല്ല എന്ന് മനസ്സിലാക്കും. ഞാൻ എപ്പോഴും പറയും, നിങ്ങളൊരാണാണെങ്കിൽ ഞാനൊരു പുരുഷനാണെങ്കിൽ എന്നെ കൊണ്ടൊരു മറ്റൊരു ഒരാണിനെ കൊണ്ട് കെട്ടിക്കുക എന്ന് എന്റെ മനസ്സതാണല്ലോ. ഞാൻ മറ്റൊരു ആണിനെ കൊണ്ട് കെട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? അതേ ഒരു ഫീലിംഗ് ആണ് അവരെ മറ്റൊരു പുരുഷനെ കൊണ്ട് കെട്ടി പിന്നീട് കെട്ടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അതൊക്കെ ഈ തിരിച്ചറിവ് ഉണ്ടാവണം. lalettan പറയുന്നുണ്ട്, ഈ പറയുന്ന യു കെയിൽ യു കെയിലൊക്കെ പഠിച്ച് ഇത്രയും കാര്യവിവരമൊക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഇത്രയും മോശമായിട്ടുള്ള ഒരു പ്രസ്താവന നിങ്ങൾ എന്തിനു പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഭയങ്കര അഹങ്കാരത്തില് ഒരു തുള്ളി ഈ പറയുന്ന റിഗ്രറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അഹങ്കാരമായിട്ട്. ഇതെന്ന് വെച്ചാൽ ലക്ഷ്മി നിൽക്കുന്ന കണ്ട എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? ഇതെനിക്കറിയാം, ഇതുണ്ടാവും, ഏ ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ എനിക്കെതിരായിട്ട് ഇങ്ങനെ ഒരു പൊളിച്ചെടുക്കൽ ഉണ്ടാവും, എന്നെ ഇങ്ങനെ ക്രൂശിൽ തറയ്ക്കും, അവിടെയൊക്കെ ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വോട്ട് കിട്ടും എന്നുള്ളത്. ആ വോട്ട് കിട്ടുമെന്ന് ചോദിച്ചാൽ വോട്ട് കിട്ടും. ഇപ്പോഴും നമുക്ക് നല്ലൊരു സമൂഹത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാർ ഇവരെ വെറുക്കുന്നവരാണ്, ഇവർക്ക് എഗെയിൻസ്റ്റ് ആണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും ഞാൻ പറയുമ്പോൾ ശ്രീകുമാർ അവൻ വന്നപ്പോ തന്നെ എന്താണ് അവന് വോട്ട് കിട്ടിയാലോ ഗെയിം കളിച്ചിട്ടൊന്നുമില്ല, ഇതിനെ എതിർക്കുന്നവരാണ്, L G B T Q കമ്മ്യൂണിറ്റിയെ എതിർക്കുന്നവരാണ്. ഈ L G B T Q കമ്മ്യൂണിറ്റിയെ എതിർക്കാൻ കാരണം വെച്ചാൽ ഒരു പരിധി വരെ അതിനകത്തിരിക്കുന്ന ചിലവരുടെ സ്വഭാവങ്ങൾ, അപ്പൊ നമ്മൾ ഓൺലൈൻ വഴി കാണുന്നതായിക്കോട്ടെ, നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ളവരായിക്കോട്ടെ, അവരുടെയൊക്കെ സ്വഭാവങ്ങൾ എപ്പോഴും നമുക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നും. അത് മൊത്തത്തിലുള്ള L G B T Q കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സീസൺ ഫോറിലെ ജാസ്മിൻ മൂസ ആയിക്കോട്ടെ, അവരുടെയൊക്കെ സ്വഭാവം കാണുമ്പോൾ അയ്യണ്ട ഇവരെല്ലാവരും ഇങ്ങനെയാണ് എന്നൊരു ചിന്ത ജനങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് എത്തും. അപ്പം ഈ അത് മൊത്തത്തിലുള്ള സമൂഹത്തെ ബാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അങ്ങനെ കുറെ എണ്ണ ഉണ്ട്. കുറെ ഈ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ നല്ലവരുമുണ്ട്, വളരെ കുറച്ച് ആൾക്കാർ ഈ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ബിഹേവ് ചെയ്യുന്നവരുണ്ട്. അവരെ മാത്രമേ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ ഒതുങ്ങി ആരുടെ പറയാതെ അല്ലെങ്കിൽ ആരുടെ ലൈഫിൽ ഇന്റർഫിയർ ചെയ്ത് അവർ സുഖമായിട്ട് ഒതുങ്ങി ജീവിക്കുന്നുണ്ട്. അത് നമ്മളെ കാണുന്നില്ല. ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇവരെ കുറിച്ച് അറിയുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പിന്നീട് വേദലക്ഷ്മിയെ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്താനിയെ മസ്താനിയെ വിളിച്ച് ഫയർ ചെയ്തു. മസ്താനി അവിടെ എനിക്ക് നോർമലൈസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ല, മസ്താനി ഇതിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചിരിക്കുന്നു ഒക്കെ ശരി തന്നെ. അവിടെ അവരുടെ ആ സീൻ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വേദലക്ഷ്മി വന്ന് പറഞ്ഞ പരാമർശം കാണിച്ചു കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഞാൻ നമ്മൾ അന്നേ പറഞ്ഞു, അവിടെ ഉള്ളവർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. അക്ബറിനോട് കയർക്കുന്നുണ്ട്, അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബറിന് എന്താ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു, ഇത്രയും ഒരു സംഭവം നടന്നിട്ട് എന്താ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അക്ബർ അവിടെ ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് അക്ബർ അക്ബർ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, ഞാൻ അപ്പോഴത്തെ ഒരു ഇതാണ് എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, അക്ബറിന് അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അക്ബർ അങ്ങനത്തെ ഒരു വ്യക്തിയൊന്നുമല്ല. മറ്റാർക്കെങ്കിലും മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അക്ബറിന്റെ മുഖത്ത് നോക്കി ഈ പറഞ്ഞു, അക്ബറിന് നല്ല രീതിയിൽ മനസ്സിലായ ആരെക്കുറിച്ചാണ് ഇത് പറയുന്നതെന്ന് അക്ബറിന് നൂറ്റൊന്ന് ശതമാനം മനസ്സിലായി. അക്ബർ അതിന് പ്രതികരിക്കാത്തത് മറ്റൊന്നും കൊണ്ട് അക്ബറിന്റെ ഉമ്മ വന്നു പറഞ്ഞ ആ ഒരു വാക്കുകൾ, അക്ബറിന്റെ ഉമ്മ അങ്ങനെ ഒന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഏഹ് നമ്മൾ ലൈവിൽ കണ്ടതാണ്. അതുമല്ല എന്താണ് ഈ പറയുന്ന അതിലെ നൂറേക്ക് ഇതിനെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയാണ്. പക്ഷെ ലക്ഷ്മി അത് കണ്ടിട്ടില്ല. ലക്ഷ്മി എന്താ പറഞ്ഞത്? ലക്ഷ്മി ആ ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നെ ഈ കേട്ടറിവേ ലക്ഷ്മിക്കുള്ളൂ. അതാണ് നീ ലക്ഷ്മി എടുത്ത് നീ കേട്ടോ എന്ന് ചോദിച്ചത്. ഇവിടെ അക്ബറിന്റെ കേസ് പറയുകയാണെങ്കിൽ അക്ബർ കൃത്യമായിട്ടറിയാം, അക്ബറിന്റെ ഉമ്മ തന്നെ അങ്ങനെ ഒരു പരാമർശം നടത്തിയത് കൊണ്ട് അക്ബർ അതിൽ കയറി പിടിക്കാത്തതാണ്. പക്ഷെ ആദിലയ്ക്കും നൂറയ്ക്കും മറ്റാർക്കോ ഇതിനെ ഇത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. അങ്ങനെ മനസ്സിലായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർ വെറുതെ ഇരിക്കുമായിരുന്നില്ല, അല്ലെ? അതുകൊണ്ടാണ് lalettan ചോദിച്ചത്, നിങ്ങൾ എല്ലാവർക്കും പ്രതികരിക്കുന്നില്ല, എന്തിന് ഇതുകൊണ്ട് ഇതിൽ പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അവര് നമ്മൾ കൃത്യമായിട്ട് ഇത് അറിഞ്ഞില്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ ആര് നമ്മുടെ മസ്താനി പറഞ്ഞു ഒന്ന്, നീ ആദ്യം നിന്നെ പോയി ശരിയാക്ക് എന്നുള്ള സംഭവമൊക്കെ പറഞ്ഞതായിട്ടൊക്കെ പറയുന്നു. അതിനിടയ്ക്ക് അനുമോളെ പൊക്കുന്നു. അനുമോളുടെ അടുത്ത് ഈ പറയുന്ന ആദില പറയുന്നുണ്ട് എന്താണ് ഏതാണ് ഇവള് അനുമോളുടെ അടുത്ത് ഈ ഒരു വിഷയം ചോദിച്ചപ്പോൾ അവൾക്ക് ഇവിടെ സംസാരിക്കാൻ പിന്നീട് താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ lalettan പറഞ്ഞു ചിലപ്പോൾ അവർക്ക് അറിയാൻ പാടില്ല, ചിലപ്പോൾ ആധികാരികമായിട്ട് സംസാരിക്കാൻ ഇത് എന്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പുറത്തു പോകുന്നത്, ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ എന്നെ മറ്റുള്ളവർ എങ്ങനെ കാണും, ഇനി തെറ്റെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ എങ്ങനെ, അതായത് സ്വയമായിട്ടുള്ള ഒരു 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 നിലപാടില്ല അവിടെ. അതായത് സ്വയമായിട്ടൊരു തീരുമാനമെടുക്കാൻ ഇത് ശരിയാണോ തെറ്റാണോ എന്നത് ഒരു തീരുമാനം എടുക്കാനുള്ള ഇതില്ല. അതാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ എനിക്ക് മറ്റൊരു വിഷയം, lalettan പോകുമ്പോൾ എല്ലാവരും കൂടി ഏഹ് ഈ പറയുന്ന നമ്മുടെ ജിസയില് നമ്മുടെ ആര് എല്ലാവരും കൂടി നേരെ വന്ന് അനുമോളുടെ പുറത്താണ് കയറുന്നത്. നീ എന്തിനങ്ങനെ പറയുന്നത്, നിനക്ക് പറഞ്ഞുകൂടെ ഇല്ലെന്ന്. പക്ഷെ ലവളടുത്ത് കയറുന്നില്ല. ഏഹ് ഈ സംഭവം പറഞ്ഞ ലക്ഷ്മിയുടെ അടുത്ത് കയറുന്നില്ല. നമ്മൾ തൊട്ടക്കം ആ പിന്നെ lalettan പോയവരെ നമ്മൾ കണ്ടതാണ്. എല്ലാവരും കൂടി ഏഹ് അവർക്ക് അല്ലെങ്കിൽ അനുമോളുടെ ദേഹത്ത് അനുമോളുടെ അഗേൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവം വന്നാൽ അവളുടെ പുറത്തോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ പറയുന്ന ജിസയിലും ആര്യനൊക്കെ അനുമോളുടെ ദേഹത്ത് കയറ്റുന്നുണ്ട്, ആര് ഷാനവാസ് ഉൾപ്പെടെ. പക്ഷെ അപ്പർ സൈഡ് നോക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആ അക്ബറും ഒന്ന് ഒന്ന് രണ്ട് പേര് മാത്രമേ ലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കുന്നുള്ളൂ. ഇവരാരും ഈ അനുമോളുടെ അടുത്ത് കയർത്ത ആരും വന്ന് ലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കണം നമ്മള് ഞാൻ കണ്ടില്ല ലൈവില്. ഏഹ് അതാണ് ഇന്ന് നടന്നത്. അതുമല്ല ഇന്ന് ഈ പറഞ്ഞു ഒരു ഒരു കഥ പറഞ്ഞു കൊടുത്തിട്ട് ഏഹ് ഒരു കഥ പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ ഒരു കഥ പറഞ്ഞു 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 ഓരോ ഒരു കഥ അപ്പുറത്ത് പറഞ്ഞു അടുത്തടുത്ത് പറഞ്ഞു, ലാസ്റ്റ് വരുന്ന കഥയുടെ രൂപവും ഭാവവും ഒക്കെ മാറും. ആ സമയത്തും ഈ ഈ പറയുന്ന അനുമോളെ പൊക്കി നിർത്തിക്കൊണ്ട് എന്താണ് പറയുന്നുണ്ട്, മനസ്സിലായോ? അത് ചൂണ്ടിക്കാണിക്കുന്നത് അന്ന് പറഞ്ഞ പരാമർശം നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ പുറത്ത് പല പല വ്യാഖ്യാനങ്ങളായിട്ട് പോകും എന്നും അവിടെയും അനുമോളെ ഒരു കരുവാക്കിക്കൊണ്ട് നിർത്തുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയത് ഈ ഒരു കഥ പറഞ്ഞു വെക്കാൻ കാരണം ഈ നമ്മുടെ ഒനീലിന്റെയും നമ്മുടെ മസ്താനിയുടെ ഒരു വിഷയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കഥ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ കഥ പറഞ്ഞ് തീരെ പിന്നീട് നാളത്തേക്ക് നല്ലൊരു കണ്ടന്റ് ഇല്ല. നാളെ എനിക്ക് തോന്നുന്നു ഒരു എവിക്ഷൻ മാത്രമേ ഉള്ളൂ. രണ്ട് എവിക്ഷൻ നടന്നിരിക്കുന്നു നമ്മൾ അറിയുന്നു. പ്രവീണും ആ പിന്നീട് മസ്താനിയും പുറത്തായിട്ടുണ്ട്. ഈ പറയുന്ന ആരാണ് നമ്മുടെ ഒനിൽ, നമ്മുടെ ഏതാണ് സാബു മാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. സാബുമോൻ രക്ഷപ്പെടാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കാരണം സാബുമാനെ സാബുമാന്റെ നിഷ്കളങ്കത, അല്ലെങ്കിൽ ചിരിക്കുകയും ആരുടെടുത്തും ഒരു ഫൈറ്റിനും പോവാതെ പിക്ക നിൽക്കുന്ന പണ്ട് റിനോഷ് സീസൺ ഫോറില് സീസൺ ഫൈവില് റിനോഷ് റിനോഷ് തുടക്കം ഇങ്ങനെയായിരുന്നു, ആരെടുത്തും ഒരു വക കമാന്നൊരു അക്ഷരം മിണ്ടില്ലായിരുന്നു. അപ്പൊ അത് ആൾക്കാർക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർ വോട്ടിടും. അത് ഒന്ന് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ, മസ്താനിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളിൽ മസ്താനി കുറച്ച് കയറി വരുന്ന ഒരു സംഭവമുണ്ട്. കാരണം മസ്താനിയും താഴെ സാബുമോനായിരുന്നു. അപ്പൊ മസ്താനിയെ പുറത്താക്കണം എന്ന ആഗ്രഹമുള്ള ഒരു കൂട്ടം ആൾക്കാർ എന്ത് ചെയ്യും, അപ്പൊ സാബുമോന് കൊണ്ട് വോട്ടിടുമ്പോൾ മസ്താനി നേരെ താഴെ വരും. അങ്ങനെയും സംഭവിക്കും. ഈ രണ്ട് പോസിബിലിറ്റീസ് ആണ് ഇതിനകത്തുള്ളത്. അല്ലാതെ ഈ ഈ ബിഗ് ബോസിനെ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്നൊരു ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ആരും സാബുമോന് വോട്ടിടില്ല, സാബുമോന് വോട്ടില്ല, അറിയാലോ, ഒന്നുമില്ലായിരുന്നു. അപ്പൊ നാളെ പോകുന്നത് പ്രവീണും ഈ പറയുന്ന മസ്താനിയാണ്. പക്ഷെ ഇവിടെ എന്തുണ്ട്, ഇപ്പോഴും വേദ് ലക്ഷ്മി എന്ന് പറയുന്ന ക്യാരക്ടർ അവിടെ ഉണ്ട്. വേദ് ലക്ഷ്മി ഈ ആഴ്ചയും കാണും, അടുത്ത ആഴ്ചയും കാണും, രണ്ടു മൂന്നാഴ്ച സർവൈവ്. കാരണം അവർക്ക് ഒരു പിന്തുണ നൽകുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. ഉള്ളിടത്തോളം കാലം അവർക്ക് വോട്ട് കിട്ടും. ഇവരുടെ ചിന്ത എന്തോ ആയിക്കോട്ടെ, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച്, കഴിഞ്ഞ വട്ടം അഭിഷേക് ശ്രീകുമാർ എന്ന പോലെ രണ്ടും കൽപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വോട്ട് കിട്ടും എന്നുള്ളൊരു സംഭവം. അതുകൊണ്ടാണ് ഇവിടെ വേദ് ലക്ഷ്മി താൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മാറാത്തത്. മനസ്സിലായി? ഇത് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് ഇത്രയും പിന്നീട് എന്തൊക്കെ lalettan നല്ല രീതിയിൽ എന്ന് anumol പറഞ്ഞ അത്ര ഇല്ലെങ്കിൽ കൂടി ഒരു നല്ല രീതിയിൽ ഈ വേദ് ലക്ഷ്മിയെ ഫയർ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഈ പറയുന്ന നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ എന്താണ് ഒരു നല്ലൊരു ഒരു ഒരു സമാധാനം കിട്ടിയിട്ടുണ്ട്. അവരെ കണ്ണൊക്കെ നിറയുന്നുണ്ട്, നൂറയൊക്കെ തിരിഞ്ഞു നിന്നൊക്കെ കരയൊക്കെ കരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഇനി നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ ഈ രണ്ട് എവിക്ഷനും കൂടി പിന്നീട് ഒനിയലിന്റെ കാര്യവും കൂടി എടുത്ത് സംസാരിക്കും എന്ന് തോന്നുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.